നിങ്ങൾക്കെന്ത് തോന്നുന്നു? അവിടെ ജീവനുണ്ടോ? ഒരു ദിവസം നമ്മുടെ സൂര്യൻ തെറിച്ചു പോയാലോ? ചിലപ്പോൾ നമുക്കൊന്നും പറ്റില്ല. നമ്മളും, അതായത് ഭൂമിയും കൂടെ തെറിച്ചു പോകും. നമ്മുടെ സൗരയൂഥത്തിലെ സഹോദര ഗ്രഹങ്ങളും ചന്ദ്രനും ഒക്കെ കൂടെ ഉണ്ടാവും. എല്ലാം പരസ്പരം ഗ്രാവിറ്റിയാൽ ബന്ധിതമാണല്ലോ. എന്നാൽ സൂര്യന് അങ്ങനെ സംഭവിക്കുമോ? ഇല്ല, ഇല്ലായിരിക്കും. കാരണം നമ്മുടെ സൂര്യൻ ഒരു ഒറ്റയാനാണ്. അതായത് സൂര്യൻ ഒരു ബൈനറി സിസ്റ്റത്തിലെ നക്ഷത്രമല്ല. ബൈനറി സ്റ്റാർസ് എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. പരസ്പരം വലയം വയ്ക്കുന്ന രണ്ട് നക്ഷത്രങ്ങൾ. ദൂരെ നിന്ന് നോക്കിയാൽ ഒറ്റ നക്ഷത്രമാണെന്നേ നമുക്ക് തോന്നും. നമ്മൾ ഈ ആകാശത്ത് കാണുന്ന പകുതിയോളം നക്ഷത്രങ്ങളും യഥാർത്ഥത്തിൽ ബൈനറി സ്റ്റാർസ് ആണ്. ഇനി ബൈനറി സ്റ്റാർ ആണെങ്കിൽ എങ്ങനെയാണ് തെറിച്ചു പോവുക? ഈ ഇരട്ടക്കൂട്ടത്തെ ഒരു ബ്ലാക്ക് ഹോൾ വലിക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഈ ഇരട്ടകൾ ബ്ലാക്ക് ഹോളിലേക്ക് ഒരുമിച്ച് നീങ്ങും. എന്നാൽ ആ ബ്ലാക്ക് ഹോള് രണ്ടുപേരെയും ഒരുമിച്ചല്ലല്ലോ വിഴുങ്ങുക. ഒരു ഒന്നാമനുണ്ടാകും. അങ്ങനെ ഒരു നക്ഷത്രം ബ്ലാക്ക് ഹോളിനുള്ളിലായാലോ? രണ്ടാമൻ ഹാമർ ത്രോയിൽ പിടിപെട്ട പന്ത് കണക്കെ തെറിച്ചു പോകും. Hyper velocity star. അങ്ങനെ എങ്ങാനും ഈ മനോഹര പ്രപഞ്ചത്തിലൂടെ ഒന്ന് പറക്കാൻ പറ്റിയാൽ വിസ്മയകരമായ ഒരുപാട് കാഴ്ചകൾ കാണാം, സംഭവങ്ങൾ കാണാം. ഇതുപോലെ നക്ഷത്രങ്ങൾക്ക് മാത്രമല്ല പ്ലാനറ്റുകൾക്കും സംഭവിക്കാം. ഉദാഹരണത്തിന് ബ്ലാക്ക് ഹോളിൽ കുടുങ്ങിപ്പോയ ആ നക്ഷത്രത്തിന് ഒരു പ്ലാനറ്റ് ഉണ്ടായിരുന്നു എന്ന് കരുതുക. ആ പ്ലാനറ്റും തെറിച്ചുപോയ നക്ഷത്രത്തെ പോലെ തെറിച്ചു പോകാമല്ലോ. സ്വന്തം നക്ഷത്രത്തിൻ്റെ ചൂട് കിട്ടാതെ ഈ പ്ലാനറ്റ് തണുത്തുറയ്ക്കും. ഇതുപോലെയല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അനാഥരായി പോയ ഒരുപാട് പ്ലാനറ്റുകളുണ്ട് നമ്മുടെ പ്രപഞ്ചത്തിൽ, Rogue Planets. ഈ പ്ലാനറ്റുകളിൽ ജീവൻ ഉണ്ടാവാം. Classmuri യിൽ നിന്ന് ഈ പ്രപഞ്ചത്തിലെ അഭൗമമായ ജീവൻ്റെ, alien ലൈഫിൻ്റെ അതന്വേഷിച്ചുള്ള യാത്രകളുടെ കഥകളറിയാം. അതിനു മുൻപ് ഒരു ചെറിയ കാര്യം. alien ലൈഫും സമാനമായ ശാസ്ത്ര വിഷയങ്ങളും നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ആ തീമിലുള്ള ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ നോവൽ ഞാൻ എഴുതിയിട്ടുണ്ട്, Thylacoleo. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻസിലുണ്ട്. നമ്മുടെ സൗരയൂഥം തന്നെ സങ്കല്പിക്കുക. അതിൽ നമ്മുടെ അടുത്തുകൂടെ ഒരു വലിയ ഭാരമുള്ള പ്ലാനറ്റ് കടന്നുപോയാലോ? നേരത്തെ തെറിച്ചു പോയതുപോലെയുള്ള ഒരു ഹൈപ്പർ വെലോസിറ്റി പ്ലാനറ്റ് കടന്നു പോകുന്നതായിരിക്കാം. പെട്ടെന്ന് നമ്മുടെ ഭൂമി ആ വരത്തൻ്റെ ഗ്രാവിറ്റിയിൽ ആകൃഷ്ടനാകാം, അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകാം. എന്നാൽ ആ വരത്തൻ പ്ലാനറ്റ് അവൻ്റെ വഴിക്ക് പോകും. ഭൂമി പെരുവഴിയിൽ അനാഥയാകും. ഇങ്ങനെയും Rogue Planets ഉണ്ടാവാം.
പക്ഷേ ഇങ്ങനെ അനാഥയായ പ്ലാനറ്റിൽ ജീവൻ ഉണ്ടായിരുന്നെങ്കിലോ, നമ്മുടെ ഭൂമിയിലെ പോലെ. നമുക്ക് സൂര്യനില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ചെടികൾക്ക് ഫോട്ടോസിന്തസിസ് പറ്റില്ല. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പോട്ടെ, തണുത്ത മരവിക്കും നമ്മൾ. ഒരു ഹീറ്ററിനും ഭൂമിയെ മുഴുവൻ ചൂടാക്കാനായെന്ന് വരില്ല. ഭൂമിയിലെ ജീവന്റെ അടിസ്ഥാനം വെള്ളമാണ് അല്ലേ? Liquid water. അതുകൊണ്ടാണല്ലോ ചൊവ്വയിലും ചന്ദ്രനിലും വെള്ളമുണ്ട് എന്ന വാർത്ത ആളുകളെ ആവേശം കൊള്ളിക്കുന്നത്. വെള്ളത്തിൻ്റെ പ്രാധാന്യം എന്താണ്? വെള്ളത്തിലാണ് എല്ലാം കൂടിക്കലരുന്നത്. ആദ്യത്തെ ജീവന്റെ കണികയ്ക്ക് ആവശ്യമായ കെമിക്കലുകളുടെ എല്ലാം മിശ്രണം നടന്നത് വെള്ളത്തിലാണ്. ഈ ജീവൻ തുടർന്ന് നിലനിൽക്കാനും കുറച്ച് വെള്ളം വെള്ളമായി തന്നെ അവശേഷിക്കണം. നേരത്തെ പറഞ്ഞല്ലോ, ചൂടിന് സൂര്യൻ തന്നെ വേണം. ഭൂമിയിലെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഏഴ് ശതമാനം ഊർജവും സൂര്യനിൽ നിന്നാണ് വരുന്നത്. ഇനി ബാക്കി സീറോ പോയിൻറ്റ് സീറോ ത്രീ പെർസെൻറ്റിൽ കുറച്ച് വെള്ളമെങ്കിലും ചൂടാക്കി നിർത്തണം ആ ചെറിയ എനർജി വെച്ച്. ഈ എനർജി എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ ഭൂമിയുടെ ഉള്ളിൽ നിന്ന്, ഭൂമിയുടെ കോറിൽ നിന്ന്. നമ്മുടെ ഭൂമി പല പല ലെയറുകളാണ്. ഇതിൻ്റെ ഒത്ത നടുക്ക് ഒരു മെറ്റൽ കോറാണ്. ഇതിന് സൂര്യനോളം ചൂടുണ്ട്. ആ ചൂട് അവിടെ നിലനിൽക്കും. ആ ചൂടിനാലാണ് വോൾക്കാനോകൾ പൊട്ടിയൊലിക്കുന്നത്. ഈ കോറ് ചൂടാറാൻ കോടിക്കണക്കിന് വർഷങ്ങളെടുക്കും. ലൈഫ് ഉണ്ടാവാനും പുതിയ സാഹചര്യങ്ങളോട് അഡാപ്റ്റ് ആവാനും അത്രയും സമയം മതി. അങ്ങനെ നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ചില ഉപഗ്രഹങ്ങളിലെ പോലെ ഈ തെറിച്ചുപോയ ഭൂമിയിലും തണുത്തുറച്ച സമുദ്രപ്പരപ്പിനു കീഴെ വെള്ളം ജലമായി തന്നെ ഒഴുകി നടക്കാം. സൂര്യവെളിച്ചം ചെന്നെത്താത്ത ഈ അടിത്തട്ടിൽ ജീവൻ ഇനി എങ്ങനെ നിലനിൽക്കും? നമ്മുടെ ഭൂമിയിൽ ഇപ്പോൾ ഇത്തരം സാഹചര്യങ്ങളുണ്ടല്ലോ. സൂര്യവെളിച്ചം ചെന്നെത്താത്ത ഇരുട്ടിലും ജീവൻ നിലനിൽക്കുന്നുണ്ട്. വോൾക്കാനോകൾ സമുദ്രത്തിനടിയിലുമുണ്ട്. അവിടെ ബ്ലാക്ക് സ്മോക്കേഴ്സ് എന്ന് പറയുന്ന ചില ഇടനാഴികളുണ്ട്. അതിലൂടെ പുറംതള്ളപ്പെടുന്നതിൽ ഭൂമിയുടെ മാൻഡിലിൽ നിന്നുമുള്ള മിനറൽസ് ഉണ്ട്. ഈ മിനറൽസ് ഭക്ഷണമാക്കി ഓർഗാനിക് മാറ്റർ വിസർജിക്കുന്ന ബാക്ടീരിയയുമുണ്ട് ആയിടത്ത്. അതറിഞ്ഞ് കടലിലെ പല ജീവികളും അങ്ങോട്ടേക്ക് നീങ്ങും. ഇപ്പോഴുള്ള ജീവൻ നശിച്ചു പോയാലും പുതിയൊരു ജീവൻ അവിടെ രൂപപ്പെടാം. പരസ്പരം യുദ്ധം ചെയ്യുന്ന മനുഷ്യജീവികളില്ലാത്ത, ജാതിയും മതവും വർണ്ണവും കുലവുമില്ലാത്ത ഒരു ജലലോകം.
ഇങ്ങനെയൊരു ലോകമുണ്ടായാൽ അത് നമ്മുടെ ഉപരിതലത്തിലെ ജീവലോകത്തെക്കാളും സ്റ്റേബിൾ ആയിരിക്കും. ദിനോസറുകൾക്ക് വംശനാശം വന്നത് വലിയൊരു ഉൽക്കാപതനത്തിലൂടെയാണല്ലോ. ഇവിടെ ഈ ലോകത്തെ സംരക്ഷിക്കാൻ ഭീമനൊരു ഐസ് പാളിയുണ്ട്. അസ്ഥിരതകളില്ലാത്ത ഒരു ലോകം. എന്നാൽ ആ ജീവികൾ ആ ഐസ് പാളിക്ക് മുകളിൽ എന്താണുള്ളത് എന്നറിയില്ല. നക്ഷത്രങ്ങളെ പറ്റിയോ ഗ്രഹങ്ങളെ പറ്റിയോ ബ്ലാക്ക് ഹോളുകളെ പറ്റിയോ ഒന്നും അവരറിയില്ല. നമ്മൾക്ക് മുകളിലും സമാനമായ എന്തെങ്കിലുമുണ്ടോ? നമ്മുടെ അറിവിനെ പരിമിതപ്പെടുത്തുന്ന, നമ്മൾക്കിതുവരെയും അദൃശ്യമായിരിക്കുന്ന, നമ്മളെ എന്തിൽ നിന്നോ സംരക്ഷിക്കുന്ന ഒരു കവചം. സമുദ്രത്തിനടിയിൽ അതിരൂക്ഷമായ സാഹചര്യങ്ങളിൽ ജീവിക്കാനാവും എന്ന് പറഞ്ഞല്ലോ. അതിൽ അവിശ്വസനീയത തോന്നിയോ? ഭൂമിയിൽ നമ്മൾ സാധാരണ കാണുന്ന കാക്കയും കുരങ്ങനും കടുവയും മാത്രമല്ല ഉള്ളത്. നമ്മളെ അതിശയിപ്പിക്കും വിധം അതിരൂക്ഷ സാഹചര്യങ്ങളെ പോലും തരണം ചെയ്യാവുന്ന ജീവികളുമുണ്ട്. ടാർഡിഗ്രേഡ്. നമുക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റുമല്ലേ? അതായത് ഡിവൈസസ് ഒക്കെ വെച്ച് തണുപ്പ് കൂട്ടിക്കൂട്ടി ടെമ്പറേച്ചർ എത്രത്തോളം കുറയ്ക്കാനാവും? അതിനൊരു സൈദ്ധാന്തിക പരിധിയുണ്ട്, സീറോ കെൽവിൻ. അതായത് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. അത്രത്തോളം ടെമ്പറേച്ചർ താഴ്ത്താൻ പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്. എന്നാൽ അതിനടുത്ത് വരെ നമുക്ക് ചെല്ലാനാവും. ടാർഡിഗ്രേഡ് എന്ന ജീവിയെ ശാസ്ത്രജ്ഞർ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പിച്ചു. ആ അവസ്ഥയിൽ മണിക്കൂറുകൾ വെച്ച ശേഷം ആ ടാർഡിഗ്രേഡിനെ ചൂടാക്കി സാധാരണ ടെമ്പറേച്ചറിലോട്ട് കൊണ്ടുവന്നു. അവർ വീണ്ടും പഴയ പോലെ ജീവിച്ചു തുടർന്നു. ആറ്റംസ് പോലും അനങ്ങാതെ നിൽക്കുന്ന തണുപ്പാണ് ആ സീറോ കെൽവിൻ. അതുപോലും തരണം ചെയ്യാനാവുന്ന ജീവിയാണ് ടാർഡിഗ്രേഡ്. ഇനി ഈ തണുത്തുറഞ്ഞിരിക്കുന്ന ടാർഡിഗ്രേഡിനെ തിളച്ച വെള്ളത്തിലിട്ടാലോ? അപ്പോഴും അവനൊന്നും പറ്റില്ല. ഇനി ബഹിരാകാശത്തിട്ടാലോ? രണ്ടായിരത്തി ഏഴില് യൂറോപ്പിലെ ചില ശാസ്ത്രജ്ഞർ കുറച്ച് ടാർഡിഗ്രേഡുകളെയും കൊണ്ട് സ്പേസിലോട്ട് പറന്നു. ഇവരെ ഒരു ചെപ്പിലാക്കി വാഹനത്തിൻ്റെ പുറത്ത് വെക്കുകയാണ് ചെയ്തത്. അവര് സർവൈവ് ചെയ്തു. ശൂന്യാകാശമാണ്, ശൂന്യം, കൂടാതെ വലിയ റേഡിയേഷനും. അവിടെ നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ പുറത്ത് സൂര്യൻ്റെ യു വി റേഡിയേഷൻ ഭയാനകമാണ്. എന്നിട്ടും അവർക്കൊന്നും പറ്റിയില്ല. ചിലർ മരിച്ചു, പക്ഷേ ചില ടാർഡിഗ്രേഡുകൾ സർവൈവ് ചെയ്തു. ഇത് ചെറിയ ജീവിയാണ്, എന്നാൽ അത്ര ചെറിയ ജീവിയല്ല. ഒരു മുതിർന്ന ടാർഡിഗ്രേഡിൻ്റെ വലിപ്പം സീറോ പോയിൻറ്റ് ഫൈവ് മില്ലിമീറ്റർ ആയിരിക്കും, അതായത് ഒരു മില്ലിമീറ്ററിൻ്റെ പകുതി.
അവിടെ ബഹിരാകാശത്ത് നാശമായ തൻ്റെ ഡി എൻ എ പോലും സ്വന്തമായി റിപ്പയർ ചെയ്തിട്ടാവാം ആ ടാർഡിഗ്രേഡുകൾ സർവൈവ് ചെയ്തത്. സ്വന്തം ആർ എൻ എ സുഖമായി എഡിറ്റ് ചെയ്യാനാവുന്നൊരു ജീവിയുണ്ട്, ഒക്ടോബസ്, നീരാളി. നീരാളിക്ക് ഒൻപത് തലച്ചോറും മൂന്ന് ഹൃദയവുമുണ്ട്. പോരാത്തതിന് നീല നിറത്തിലുള്ള രക്തവും. ഇതുപോലെയുള്ള വ്യത്യസ്തതകളും വിസ്മയങ്ങളും നിറഞ്ഞ ജീവികളെ പറ്റി തനിച്ചൊരു വീഡിയോ തയ്യാറാക്കണോ? താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, സബ്സ്ക്രൈബും ചെയ്തോളൂ. നമുക്ക് പ്രപഞ്ചത്തിലെ ജീവനിലേക്കും ലോകങ്ങളിലേക്കും മടങ്ങി വരാം. ജീവനുണ്ടാവാൻ വെള്ളം വേണമെന്ന് പറഞ്ഞല്ലോ. വെള്ളമില്ലാതെയും ജീവനുണ്ടായിക്കൂടെ? ഉണ്ടാവാം. സൾഫ്യൂരിക് ആസിഡിൽ വരെ ജീവനുണ്ടാവാം. ജീവനുണ്ടാവുന്നതിന് വെള്ളത്തിൻ്റെ ആവശ്യം ഒരു മിശ്രണ മാധ്യമം എന്ന നിലയ്ക്ക് മാത്രമാണ്, ഒരു സോൾവെൻറ്റ്. അതിന് വെള്ളത്തിന് പകരം അമോണിയ ആവാം, സൾഫ്യൂരിക് ആസിഡ് ആവാം, അങ്ങനെ മറ്റുള്ള പദാർത്ഥങ്ങൾക്ക് കൂടിക്കലരാനാവുന്ന എന്തുമാവാം. ഈ പ്രപഞ്ചത്തിൽ എത്രയധികം ഗ്രഹങ്ങളുണ്ട്? നമ്മൾ ഇതുവരെ നാലായിരത്തോളം ഗ്രഹങ്ങളെ, എക്സോ പ്ലാനറ്റുകളെ കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊരു എക്സോ പ്ലാനറ്റിൽ ഇരുമ്പ് പോലും ഉരുകി മഴ പോലെ പെയ്യുന്നു. Wasp seventy six B, അങ്ങ് ദൂരെ പൈസസ് കോൺസ്റ്റലേഷനിൽ. പെട്ടെന്ന് കണ്ടാൽ വിചിത്രമായിട്ടൊന്നുമില്ലാത്തൊരു ഗ്രഹം, നമ്മുടെ ജുപ്പിറ്ററിനെ പോലെ ഒരു ഗ്യാസ് ജയന്റ്. എന്നാൽ ജുപ്പിറ്ററിനെ പോലെ ഇവൻ സ്വന്തം സൂര്യനിൽ നിന്നും ദൂരെയല്ല, ഒരുപാട് ഒരുപാട് അടുത്താണ്. ഇത്രയും അടുത്തായതുകൊണ്ട് തന്നെ സ്വയം ഒന്ന് കറങ്ങാൻ പോലും ഈ ഗ്രഹത്തിനാവില്ല. ഒരു ഭാഗം എന്നും പകലും മറുഭാഗം എന്നും രാത്രിയും. ഇതാണ് ടൈഡൽ ലോക്കിംഗ്. ഇതേപോലെയാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നതും. നമ്മളെന്നും കാണുന്നത് ചന്ദ്രൻ്റെ ഒരേ ഭാഗമാണ്. ഈ വാസ്പ് സെവൻറ്റി സിക്സ് ബിയുടെ ഒരു ഭാഗം പകലും മറുഭാഗം രാത്രിയുമാണല്ലോ. ഇവരുടെ അറ്റ്മോസ്ഫിയറുകൾ തമ്മിൽ എന്തായിരിക്കും വ്യത്യാസം? ഇവരുടെ താപനിലകൾ തമ്മിൽ എന്തായിരിക്കും വ്യത്യാസം? പകൽ ഭാഗത്ത് എക്സ്ട്രീം ചൂടും രാത്രി ഭാഗത്ത് താരതമ്യേന തണുപ്പും. പകൽ ഭാഗത്ത് ഇരുമ്പ് ആവിയായി ഉരുണ്ടുകൂടിയ മേഘങ്ങൾ രാത്രി ഭാഗത്തേക്ക് കാറ്റിൽ പറക്കും. അവിടെ ഇരുമ്പ് മഴയായി പൊഴിയും. ഈ കാറ്റെന്ന് പറഞ്ഞാൽ പതിനൊന്നായിരം മൈൽസ് പെർ അവറാണ്. നമ്മുടെ ഭൂമിയിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും വേഗതയേറിയ കാറ്റിൻ്റെ സ്പീഡ് വെറും ഇരുന്നൂറ്റി അമ്പത് മൈൽസ് പെർ അവറാണ്. അവിടെ പതിനൊന്നായിരം. ഇതുപോലൊരു ഭൂമിയിൽ ലൈഫ് ഉണ്ടാവുമോ? ആ കൊടിയ ചൂടിൽ ഉടലെടുത്ത ഇരുമ്പ് മഴയിൽ തുള്ളിക്കളിക്കുന്ന അന്യഗ്രഹ ജീവൻ ഉണ്ടോ എന്ന് എങ്ങനെ അറിയും? ഈ വാസ്പ് സെവൻറ്റി സിക്സ് ബി ഒരു ഉദാഹരണം മാത്രമായിരുന്നു. നമ്മുടെ ഭൂമിക്ക് വെളിയിൽ ഇതുപോലെ ജീവനുണ്ടാവാനിടയില്ലാത്ത, ഉണ്ടായാലും നാശമായി പോയേക്കാവുന്ന സ്ഥലങ്ങളാണ് ഒട്ടുമിക്കതും.
എന്നാൽ ഭൂമിയിലും എക്സ്ട്രീം ചൂടിലും തണുപ്പിലും വോൾക്കാനോകളിലുമെല്ലാം ജീവനില്ലേ? ഭൂമിയിൽ കല്ലുരുകുന്ന ചൂടിലും ജീവന് പൊലിയാമെങ്കിൽ ഇരുമ്പുരുകുന്ന വാസ്പ് സെവൻറ്റി സിക്സ് ബിയിലും ഉണ്ടായിക്കൂടെ? നമ്മുടെ ഭൂമിയും ഒരു കാലത്ത് നരകമായിരുന്നു. ആ ചുട്ടുപൊള്ളുന്ന നരകത്തിലും ജീവനുണ്ടായിരുന്നു. The late heavy bombardment. ഭൂമി അന്ന് ചെറുപ്പമായിരുന്നു. ഭൂമിയിലെ ജീവനുകൾ കാലുറപ്പിച്ച് നടക്കാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഇന്നർ സോളാർ സിസ്റ്റത്തിൽ ആസ്റ്റിറോയിഡുകളും കോമറ്റുകളും ചറപറ വീണുകൊണ്ടിരുന്നു. ആ പതനങ്ങൾ ചില സമുദ്രങ്ങളെ വരെ വറ്റിച്ചിട്ടുണ്ടാകും, ആവിയാക്കി വറ്റിച്ചിട്ടുണ്ടാകും. അത്രയും വലിയ നരകമായിരുന്നു ഭൂമി. ഹേഡിയൻ പീരീഡ്. ഗ്രീക്ക് പുരാണങ്ങളിൽ നരകത്തിൻ്റെ ദേവനാണ് ഹേഡസ്. അതിൽ നിന്നാണ് ആ കാലഘട്ടത്തെ ഹേഡിയൻ പീരീഡ് എന്ന് വിളിക്കുന്നത്. ഈ ഭൂമിയിലെ ലൈഫ് ആ കാലഘട്ടത്തെയും അതിജീവിച്ച് പരിണമിച്ച് ഇന്ന് നമ്മളുണ്ടായി. എങ്കിൽ ഇരുമ്പ് മഴ പെയ്യുന്ന വാസ്പ് സെവൻറ്റി സിക്സ് ബിയിലെ അന്തരീക്ഷം ജീവൻ ഉടലെടുക്കുന്നതിന് വെല്ലുവിളിയാണോ? ലൈഫ് ശരിക്കും എന്താണ്? അതും ഒരു തരം കെമിക്കൽ റിയാക്ഷൻ അല്ലേ? പ്രപഞ്ചത്തിലെവിടെയും സംഭവിച്ചേക്കാവുന്ന ഒരു കെമിക്കൽ റിയാക്ഷൻ. ശരിയായ കണ്ടീഷൻസിൽ ശരിയായ കെമിക്കലുകൾ ഒന്നു ചേർന്നാൽ അവിടെ ലൈഫ് ഉണ്ടാകും. ശരിയായ കെമിക്കലുകൾ ഏതായിരിക്കാം എന്ന് നമുക്ക് ധാരണയുണ്ട്. എന്നാൽ ശരിയായ കണ്ടീഷൻസ് ഏതാണ്? നമ്മുടെ ഈ ഭൂമിയിൽ പോലും ലൈഫ് എങ്ങനെയാണ് ഉണ്ടായത് എന്നതിൽ നമുക്ക് വ്യക്തതയില്ല. ലൈഫ് ഉണ്ടായത് ഭൂമിയിൽ തന്നെ ആവണമെന്നുമില്ല. മാഴ്സിലുണ്ടായി അവിടെ നിന്നും ഭൂമിയിലേക്ക് വന്നതാവാനും സാധ്യതയുണ്ട്. ഈ ലൈഫിൻ്റെ അടിസ്ഥാന കണികകളെല്ലാം ഭൂമിയിലുണ്ടായതാണോ? അല്ല. ഏതോ ഒരു നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ വഴി ഉണ്ടായ എലമെൻറ്റുകൾ ആ നക്ഷത്രം ഒരു സൂപ്പർനോവയായി പൊട്ടിത്തെറിച്ചപ്പോൾ ആ വിസ്ഫോടനത്തിൽ പ്രപഞ്ചത്തിലേക്ക് തള്ളപ്പെട്ടവയാണ് ജീവൻ്റെ ആധാരമായ എലമെൻറ്റുകളും. ആ എലമെൻറ്റുകൾ ഈ ലോകത്തെല്ലായിടത്തുമുണ്ട്. എന്നാൽ ഇവയെല്ലാം യഥാക്രമം ചേർന്ന് ഡി എൻ എയും സെല്ലുകളും മൈറ്റോകോൺട്രിയയും ഒക്കെ ഉണ്ടാവണം. അതിനെത്രത്തോളം സാധ്യതയുണ്ട്? ഇവിടെ ഉണ്ടായത് തന്നെ വിശദീകരണങ്ങളില്ലാത്ത അത്ഭുതം. എന്നാൽ
We found
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം അങ്ങകലെയുള്ള ഒരു ചെറിയ ചുവന്ന നക്ഷത്രത്തെ നോക്കിയപ്പോൾ ഒരു അപ്രതീക്ഷിത കാഴ്ച. സിഗ്നൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല. ഡാറ്റയിൽ കണ്ടത് ഒരു സ്പെക്ട്രൽ ഫിംഗർ പ്രിൻ്റ് ആണ്. Dimethyl sulphide D M S C two H six S. K two eighteen b എന്ന എക്സോ പ്ലാനറ്റിലാണ് ജീവന്റെ അടയാളമെന്ന് കരുതാവുന്ന ഈ ഡൈമീഥൈൽ സൾഫൈഡ് കണ്ടെത്തിയത്. ഇതെങ്ങനെയാണ് ജീവന്റെ അടയാളമാവുന്നത്? ഭൂമിയിൽ ഡി എം എസ് സൃഷ്ടിക്കപ്പെടുന്നത് ജീവജാലങ്ങളാൽ മാത്രമാണ്. ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് കണ്ടെത്തിയത് കെ ടു എയ്റ്റീൻ ബിയിൽ ജീവനുണ്ടെന്ന സുഗന്ധമാണോ? ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ വട്ടം വയ്ക്കുന്ന ഭൂമിയുടെ ഇരട്ടിയോളം വലുപ്പമുള്ള ഒരു എക്സോ പ്ലാനറ്റാണ് കെ ടു എയ്റ്റീൻ ബി. ഇവൻ നമ്മളിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് പ്രകാശവർഷങ്ങൾ അകലെയാണ്. രാത്രിയിൽ ആകാശത്ത് കാണുന്ന ലിയോ നക്ഷത്ര സമൂഹത്തിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പ്ലാനറ്റിനെ നാസയുടെ കെപ്ലർ ടെലസ്കോപ്പ് വഴി നമ്മൾ ആദ്യമായി അറിയുന്നത്. അന്ന് ഈ പ്ലാനറ്റ് അതിൻ്റെ സൂര്യൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ആ നക്ഷത്രത്തിലുണ്ടായ ചെറിയ പ്രകാശമങ്ങലിൽ നിന്നും ശാസ്ത്രജ്ഞർ അതിൻ്റെ വ്യാസവും ഭാരവും കണ്ടെത്തി. ഭൂമിയേക്കാൾ രണ്ടേ ദശാംശം ആറ് മടങ്ങ് വ്യാസവും എട്ട് ദശാംശം ആറ് മടങ്ങ് ഭാരവും. അതായത് ഒരു ചെറിയ നെപ്റ്റ്യൂൺ പോലെ. വലിപ്പം കൂടുതലാണെങ്കിലും നക്ഷത്രത്തിൽ നിന്നും ഒരുപാട് ദൂരെയല്ല, അതിൻ്റെ ഹാബിറ്റബിൾ സോണിലാണ്. അതായത് ഓരോ സൂര്യനും ഒരു ഹാബിറ്റബിൾ സോണുണ്ട്. ജീവൻ നിലനിർത്താൻ ആവശ്യമായ ചൂടുണ്ട്, എന്നാൽ ജീവനെ നശിപ്പിച്ചു കളയാൻ മാത്രമില്ല. ഈ ഏരിയയാണ് ഹാബിറ്റബിൾ സോൺ. അല്ലെങ്കിൽ ശാസ്ത്രീയമായി പറഞ്ഞാൽ വെള്ളം ദ്രവരൂപത്തിൽ നിലനിർത്താനാവുന്ന ടെമ്പറേച്ചേഴ്സ് ഉള്ള ഇടം. ഈ കെ ടു എയ്റ്റീൻ ബിയിലെ ഒരു വർഷം വെറും മുപ്പത്തിമൂന്ന് ദിവസങ്ങളാണ്. അത്രയും അടുത്താണ്. ഈ ദൂരത്തിൽ വലയം വെക്കുന്നത് നമ്മുടെ സൂര്യനെയാണെങ്കിൽ ലൈഫൊന്നും ഉണ്ടാവേയില്ല. എന്നാൽ ഇവൻ്റെ നക്ഷത്രം നമ്മുടെ സൂര്യൻ്റെ അത്രയും ചൂടനല്ല. അതുകൊണ്ട് ഏകദേശം നമുക്ക് കിട്ടുന്ന അത്രയും ചൂടും വെളിച്ചവും തന്നെയാണ് ഈ കെ ടു എയ്റ്റീൻ ബിയിലും എത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശാസ്ത്രജ്ഞർ ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് വഴി ഈ ഗ്രഹത്തെ നോക്കി. അവർ കണ്ടത് നീരാവിയാണ്, വാട്ടർ വേപ്പർ. ഇതുകൂടി ആയപ്പോൾ കെ ടു എയ്റ്റീൻ ബി ഒരു ഡെഫിനിഷനോട് കൃത്യം പൊരുത്തമായി. Hycean planet, hydrogen plus ocean, Hycean. അറ്റ്മോസ്ഫിയറിൽ hydrogen, താഴെ സമുദ്രം. ഭൂമിയുടെ രണ്ടേ ദശാംശം ആറ് മടങ്ങോളം വലുപ്പം, പത്തിരട്ടിയോളം വ്യാസം. ഇതെല്ലാം ഒന്നു ചേരുന്ന ഒരു exo planet K two eighteen b.
ഇതിലെ ഈ ഹൈഡ്രജൻ അറ്റ്മോസ്ഫിയർ നല്ല കട്ടിയിലാണെങ്കിൽ സമുദ്രത്തിലെ ജലം ഐസായി പോകാതെ സൂക്ഷിക്കാനാകും. അപ്പോൾ ഇവിടെ വെള്ളമുണ്ടോ? മിക്കതും ഉണ്ടാവണം. കാരണം അന്തരീക്ഷത്തിൽ അമോണിയ ഇല്ല. ഹൈഡ്രജൻ്റെ അറ്റ്മോസ്ഫിയറാണ്, അവിടെ അമോണിയ ഉണ്ടാവേണ്ടതാണ്. ഇല്ല എന്നതിനർത്ഥം അത് മറ്റെവിടേക്കോ പോയി എന്നാണ്. അതിനർത്ഥം അമോണിയ ചെന്ന് കയറാൻ താഴെ വെള്ളമുണ്ട് എന്നതാണ്. ജെയിംസ് വെബ് കണ്ടെത്തിയത് അന്തരീക്ഷത്തിൽ മീഥേനും കാർബൺ ഡയോക്സൈഡും കൂടെ കുറഞ്ഞ അളവിൽ മാത്രം അമോണിയയുമാണ്. ചിലപ്പോൾ ആ സമുദ്രത്തിൻ്റെ മുകൾ വശം തണുത്തുറച്ച് കിടക്കുകയാവാം. അടിത്തട്ടിൽ ആ ഗ്രഹത്തിൻ്റെ ഉള്ളിലെ ചൂടിൽ നിന്നും വെള്ളം ജലമായി നിൽക്കുന്നതാവാം. പിന്നെയും ജെയിംസ് വെബ് ഈ ഗ്രഹത്തെ നോക്കിക്കൊണ്ടേയിരുന്നു. ഓരോ മുപ്പത്തിമൂന്ന് ദിവസവും K two eighteen B ആ സ്റ്റാറിൻ്റെ മുന്നിലൂടെ കടന്നു പോകും അല്ലേ? ആ സമയം ആ സ്റ്റാറിൻ്റെ വെളിച്ചം അന്തരീക്ഷത്തിലൂടെ കടന്ന് ടെലസ്കോപ്പിലെത്തും. ആ ഡേറ്റയാണ് നമ്മൾ പഠിക്കുന്നത്. കാരണം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ അവിടെയുള്ള തന്മാത്രകൾ, അവിടെയുള്ള മോളിക്യൂൾസ് ഈ വെള്ളം വലിച്ചെടുക്കും. ഓരോ തന്മാത്രയും വലിച്ചെടുക്കുന്നത് ഓരോ തരം കിരണങ്ങളാണ്. അങ്ങനെ അവസാനം നമ്മൾക്ക് കിട്ടുന്നതിലുള്ള കുറവുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ വലിച്ചെടുത്തത് ആരൊക്കെയാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഇതേ ടെക്നിക്ക് വെച്ചാണ് ഡി എം എസും കണ്ടെത്തിയത്. വലിയ ഉറപ്പില്ല ഡി എം എസ് ആണെന്ന്, ഒരു സാധ്യത മാത്രം. നമ്മുടെ കടലിലെ ഫൈറ്റോപ്ലാങ്ക്ടണും ബാക്ടീരിയയുമൊക്കെ പുറംതള്ളുന്ന രാസമാണ് ഡി എം എസ്, നേരത്തെ പറഞ്ഞ ഡൈമീഥൈൽ സൾഫൈഡ്. ഭൂമിയിൽ ജീവനില്ലാത്ത ഒന്നും ഡി എം എസ് ഉണ്ടാക്കുന്നില്ല. ചില വോൾക്കാനുകളിൽ മാത്രം മറ്റു ചില സൾഫൈഡുകളുടെ കൂടെ ചെറിയ അളവിൽ ഡി എം എസ് ഉൽപ്പാദനം നടന്നേക്കാം. അത്രയേ ഉള്ളൂ സാധ്യത. നിങ്ങൾക്കെന്ത് തോന്നുന്നു? അവിടെ ജീവനുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അമേരിക്കയിലെ ടെക്സസിൽ ഒരു മിറ്റിയോറൈറ്റ് വന്ന് പതിച്ചു. ശാസ്ത്രജ്ഞർ ആ മിറ്റിയോറൈറ്റ് എടുത്തു പഠനങ്ങൾ നടത്തി. അതിൽ വിചിത്രസുന്ദരമായൊരു പർപ്പിൾ നിറം കാണാം. വ്യത്യസ്തമായ കളറായിരുന്നുവെങ്കിലും അത് സോഡിയം ക്ലോറൈഡായിരുന്നു, അതായത് ഉപ്പ്. എന്നാൽ ആ ഉപ്പിനുള്ളിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, വെള്ളം. ദ്രവരൂപത്തിലുള്ള വെള്ളത്തിൻ്റെ ആ കുഞ്ഞു തുള്ളികൾ ആ സോഡിയം ക്ലോറൈഡിനുള്ളിൽ പെട്ടുപോയത് നാലര ബില്യൺ വർഷങ്ങൾക്ക് മുൻപാണ്. പിന്നെയും പഠനങ്ങൾ നടത്തിയപ്പോൾ അവർ കണ്ടത് അതിൽ ഓർഗാനിക് കോമ്പൗണ്ട്സും ഉണ്ട് എന്നാണ്. അതിൽ അമിനോ ആസിഡ് ഉണ്ട് എന്നാണ്. അമിനോ ആസിഡ് ജീവൻ്റെ ഉത്ഭവത്തിൻ്റെ നിർണായകമായ ഒരു പടിയാണ്. അമിനോ ആസിഡുകൾ ചേർന്നാണ് പ്രോട്ടീൻ ഉണ്ടാവുന്നത്. ചുരുക്കി പറഞ്ഞാൽ പുറമേ നിന്ന് വന്നൊരു മെറ്റിയോറൈറ്റ്, അതിനുള്ളിൽ ജീവൻ്റെ അടിസ്ഥാന കണികയായ അമിനോ ആസിഡ്.
ഇതുപോലൊരു ഉൽക്ക മാഴ്സിൽ ചെന്ന് പതിച്ചാലോ, വീനസിൽ ചെന്ന് പതിച്ചാലോ? ഇതിൽ നമ്മളൊരു പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഗ്രഹമാണ് സാറ്റേൺ. എന്നാൽ സാറ്റേണിൽ നമ്മൾ കണ്ടത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. സാറ്റേണിൻ്റെ ഉപഗ്രഹമായ എൻസിലേഡസിൻ്റെ കീഴെ കസീനി പറന്നുപോയി. Enceladus ആണ് നമ്മെ ഞെട്ടിച്ചത്. പൊട്ടിത്തെറിച്ച് കുതിച്ചുയരുന്ന ചുടുനീരുറവകൾ, വെള്ളം. ആ ഐസ് വാളിക്കുള്ളിൽ ഒരു സമുദ്രമുണ്ടായിരുന്നു. ഭൂമിയിലെ സമുദ്രങ്ങൾ നിറയെ ജീവന്റെ തുടിപ്പുണ്ട്. അപ്പോൾ ഈ സമുദ്രത്തിലോ? കസീനി എടുത്ത ഡാറ്റ വെച്ച് ശാസ്ത്രജ്ഞർ വീണ്ടും പഠിച്ചു. എൻസിലേഡസിൽ വളരെ കോംപ്ലക്സായ ഓർഗാനിക് മോളിക്യൂൾസ് ഉണ്ട്. എൻസിലേഡസിൻ്റെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ജീവനുണ്ടോ? പ്രശ്നം എന്താണെങ്കിൽ അവിടേക്ക് യു വി റേഡിയേഷൻ കുറവായിരിക്കും. അമിനോ ആസിഡ് പോലെയുള്ള കോംപ്ലക്സ് ഓർഗാനിക് കോമ്പൗണ്ടുകൾ മാത്രം പോരാ, ഇവയിൽ നിന്ന് ലൈഫ് ഉണ്ടാവാൻ എനർജി വേണം. ഭൂമിക്ക് ഒരു നാല് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഇതിനാവശ്യമായ യു വി റേഡിയേഷൻ കിട്ടിയിരുന്നു. എന്നാൽ സാറ്റേൺ സൂര്യനിൽ നിന്നും ഒരുപാട് ദൂരെയാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ ജീവൻ അന്വേഷിക്കുമ്പോൾ ഒരു റെഡ് ഡ്വാർഫ് താരത്തെ ചുറ്റിക്കറങ്ങുന്ന എക്സോ പ്ലാനറ്റുകളെ നമ്മൾ നോക്കുന്നത്. ലൈഫ് തുടങ്ങാനാവശ്യമായ യു വി റേഡിയേഷൻ വിനാശകരമാവിധം കൂടുതലുമല്ല, ഉണ്ടാവാതിരിക്കാൻ മാത്രം കുറവുമല്ല. K two eighteen ബിയെ മറന്നില്ലല്ലോ. അവൻ ചുറ്റുന്നത് ഒരു റെഡ് ഡ്വാർഫ് സ്റ്റാറിനെയാണ്. എന്നാൽ മിക്ക റെഡ് ഡ്വാർഫ് താരങ്ങളിലും അടിക്കടി സ്റ്റെല്ലാർ ഫ്ലെയേഴ്സ് ഉണ്ടാവും. ആ വലിയ പ്രസരിപ്പിൽ ജീവൻ നാശമായി പോകാൻ ഏറെ സാധ്യതയുണ്ട്. അങ്ങനെ ജീവനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഘടകങ്ങളെല്ലാം ഒത്തുവരുന്ന ഒരു പ്ലാനറ്റിൽ അല്ലെങ്കിൽ Enceladus പോലുള്ള ഒരു ഉപഗ്രഹത്തിൽ പുറമേ നിന്നും ഒരു ഉൽക്കാപതനത്തിലൂടെ ലൈഫ് എത്തിപ്പെട്ടാലോ? നമ്മുടെ ഭൂമിയിലും ഒരുപക്ഷെ ജീവൻ ആദ്യമായി എത്തിയത് ഇങ്ങനെയാവാം. രണ്ടായിരത്തി പതിനേഴിൽ വലിയൊരു സിഗരറ്റ് കുറ്റി പോലൊരു കല്ലും കഷ്ണം നമ്മുടെ സൗരയൂഥത്തിലേക്ക് കയറി വന്നു. Oumuamua, സ്പേസിൽ നിന്നും വന്നെത്തിയ ഒരു പാറക്കഷ്ണം. എന്നാൽ അതിനകത്ത് ഓർഗാനിക് മാറ്റർ ഉണ്ടാവാം എന്നാണ് അനുമാനിക്കുന്നത്. ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നിയോ? അത് മറക്കല്ലേ. പ്രപഞ്ചത്തിലെ ജീവന്റെ സാധ്യതയെ പറ്റി എന്തു തോന്നുന്നു? അവിടെ ജീവനുണ്ടോ? വാളും പരിചയമെടുത്ത് യുദ്ധം ചെയ്യുന്ന നീരാളികളുണ്ടോ? കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ Thylacoleo എന്ന ഞാൻ എഴുതിയ നോവൽ സമാനമായ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വായിക്കാൻ താല്പര്യമുള്ളവർക്ക് ആമസോൺ വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ നോവൽ സ്വന്തമാക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. Love it.